കുട്ടനാട്ടിൽ കൃഷിനാശം സർക്കാർ ഇടപെടണം, ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ. അതിതീവ്ര മഴയുടെ ഭാഗമായി ഉണ്ടായിട്ടുള്ള അമിതമായ വെള്ളപ്പൊക്കം മൂലം കുട്ടനാട്ടിൽ മടവീഴ്ചയും സാരമായ കൃഷിനാശവും സംഭവിക്കുന്നു. ജനത്തെ അന്നമൂട്ടുന്ന കർഷകർക്കുണ്ടാകുന്ന നഷ്ടങ്ങൾക്ക് ഉടനടി പരിഹാരം കണ്ടെത്താൻ സർക്കാർ തയ്യാറാകണം. അർഹമായ നഷ്ടപരിഹാരം സർക്കാർ അടിയന്തരമായി പ്രഖ്യാപിക്കണം. മുട്ടാർ മിത്രക്കരി പ്രദേശത്തും മറ്റു പലയിടങ്ങളിലും വെള്ളപ്പൊക്കം മൂലം മുഴുവൻ നെൽകൃഷിയും നശിക്കുന്ന അവസ്ഥയിലാണ്. കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന കർഷകരും കർഷക തൊഴിലാളികളും ഉൾപ്പെടുന്ന കുട്ടനാട്ടിലെ ജനസമൂഹത്തിന് വലിയ നാശനഷ്ടങ്ങളും സാമ്പത്തിക ബാധ്യതയുമാണ് അപ്രതീക്ഷിതമായി പെയ്ത അതിതീവ്ര മഴ വരുത്തിവെച്ചിരിക്കുന്നത്. കാർഷിക ആദായം മാത്രം ആശ്രയിച്ചാണ് കുട്ടനാടൻ കർഷകർ ഭൂരിഭാഗവും ജീവിക്കുന്നത്. ഈ അവസരത്തിൽ അടിയന്തരമായി സർക്കാർ ഇടപെട്ട് കർഷകർക്ക് ആവശ്യമായ ധനസഹായവും സാങ്കേതിക സഹായങ്ങളും നൽകണമെന്ന് changanacherry അതിരൂപത മെത്രാപ്പോലിത്ത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പത്രപ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു.